ഇന്നങ്ങനെ നാഗപഞ്ചമിയാണ്. നാഗപഞ്ചമി മാത്രമല്ല, ഗരുഡ പഞ്ചമി കൂടിയുമാണ്. അപ്പോൾ ഈ ഒരു നാഗപഞ്ചമി അല്ലെങ്കിൽ ഈ ഒരു സുപ്രധാന ദിവസം കാലം കാത്തുവെച്ചൊരു ശുഭമുഹൂർത്തമാണ് എന്നുള്ളതാണ്. രാഹുവിൻ്റെ ദോഷങ്ങൾ കാരണം ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും 12 നക്ഷത്രക്കാർ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇന്നു മുതൽ ഇവരുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. രാഹുവിൻ്റെ പ്രീതി കടാക്ഷം ഈ നാളുകാരിൽ, ഈ 12 നാളുകാരിൽ വന്ന് നിറയാൻ പോവുകയാണ്. അപ്പോൾ വർഷം മുഴുവൻ അടുത്ത നാഗപഞ്ചമി വരെ രാഹുവിൻ്റെ അനുഗ്രഹം ഒരു കൈത്താങ്ങായി ഈ 12 നക്ഷത്രക്കാരിൽ ഇന്ന് അവർ രാഹുവിൻ്റെ ദോഷം കൊണ്ട് അനുഭവിക്കുന്ന ദോഷങ്ങൾ അകന്ന് ജീവിതത്തിൽ സമാധാനപൂർണമായ സന്തോഷപൂർണമായ അനുഗ്രഹത്തെ അവർക്ക് അത് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്തു വയ്ക്കുക. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഗ്രഹങ്ങൾ വലിയ സ്വാധീനം ചെലുത്താറുണ്ട്. ചിലപ്പോൾ ചില ഗ്രഹങ്ങളുടെ സ്ഥാനം പ്രതികൂലമായിരിക്കുമ്പോൾ ജീവിതത്തിൽ അപ്രതീക്ഷിത തടസ്സങ്ങളും വിഷമതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ രാഹുവിൻ്റെ ദോഷകരമായ സ്വാധീനത്തിൽപ്പെട്ട് ജീവിതം ഇരുളടഞ്ഞു പോയവർക്ക് പുതിയ വെളിച്ചത്തിൻ്റെ വാതിലുകൾ തുറക്കുകയാണ്. ആദ്യത്തെ നക്ഷത്രം എന്നത് മകം നക്ഷത്രമാണ്. അടുത്ത കാലത്തായിട്ട് മകം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായി പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ചെറിയ ചെറിയ അസുഖങ്ങളായിക്കോട്ടെ, മാനസികവും ശാരീരികവുമായ അസ്വസ്ഥതകളായിക്കോട്ടെ, അതുപോലെ ചെറിയ ചെറിയ അപകട സാധ്യതകൾ, ഇതൊക്കെ തന്നെ രാഹുവിൻ്റെ ദോഷകരമായ സ്വാധീന ഫലമായി മകം നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ഗ്രഹനിലയിലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനവും ദൃഷ്ടിയും എല്ലാം വെച്ചുകൊണ്ട് ഈ ഫലങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ദോഷങ്ങൾക്ക് ഇറക്കം ലഭിക്കുകയോ ആധിക്യം വർദ്ധിക്കുകയോ ചെയ്തേക്കാം. അതുപോലെ സാമ്പത്തികപരമായും ചില നഷ്ടങ്ങൾ മകം നക്ഷത്രക്കാർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ ഈ നാഗപഞ്ചമിയോട് കൂടിയിട്ട് ഈ പ്രശ്നങ്ങൾക്കെല്ലാം മകം നക്ഷത്രക്കാരിൽ അയവ് സംഭവിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. മാത്രവുമല്ല, നിങ്ങളുടെ ആരോഗ്യം ഇവിടെ നിന്നങ്ങോട്ട് മെച്ചപ്പെടാൻ പോവുകയാണ്. അതുപോലെ എല്ലാ കാര്യത്തിലും ഒരു മടി, അലസത എന്നിവ നിലനിന്നിരുന്നത്, അല്ലെങ്കിൽ എല്ലാ കാര്യവും കുറച്ച് കഴിഞ്ഞ് ചെയ്യാം എന്ന് മാറ്റിവെച്ചിരുന്നിടത്ത് നിന്ന് ഊർജ്ജസ്വലതയോടുകൂടിയിട്ട് നിങ്ങൾക്ക് രാഹുവിൻ്റെ സ്വാധീന ഫലമായി വരുന്ന ഒരു വർഷത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുവാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾ ഇന്നിപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ മേഖലയിലും സർവ്വതുറയിലും നിങ്ങൾക്ക് നേട്ടവും വിജയവും കൊയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി ഒന്നുള്ളത് വരുമാന മാർഗങ്ങളാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന് തുടക്കത്തിൽ പറഞ്ഞു. ആ നഷ്ടങ്ങളൊക്കെ മാറി ലാഭത്തിലേക്ക് നിങ്ങൾ നടന്നെടുക്കുകയാണ്. രണ്ടാമത്തെ നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് അടുത്ത കാലത്ത് കുടുംബ ബന്ധങ്ങളിൽ ചില ഉലച്ചിലുകൾ, തെറ്റിദ്ധാരണകൾ പ്രധാനമായിട്ട് കൈവന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ കഠിനാധ്വാനത്തിനനുസരിച്ച് ഒരു അംഗീകാരമോ ഒരു നേട്ടമോ ഒരു വിജയമോ ആഗ്രഹസാധ്യമോ ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യത കുറവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ രാഹുവിൻ്റെ സ്വാധീന ഫലത്താൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ അകന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. കുടുംബത്തിൽ ഐക്യം വർദ്ധിക്കും, ബന്ധങ്ങളിൽ ശക്തിയും സ്നേഹവും വർദ്ധിക്കും, സന്തോഷം ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് പുതിയ ചില അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും വരുന്ന ഒരു വർഷത്തിനുള്ളിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുകയും തൊഴിൽപരമായി ഉയർന്ന ഒരു ജീവിത നിലവാരത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ നക്ഷത്രമാണ് മൂലം നക്ഷത്രം എന്നുള്ളത്. മൂലം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ രാഹുവിൻ്റെ സ്വാധീന ഫലത്താൽ സാമ്പത്തികമായി വളരെ അധപ്പതിച്ച ഒരു നക്ഷത്രമാണ് മൂലം നക്ഷത്രം എന്ന് പറയുന്നത്. സാമ്പത്തിക കാര്യത്തിൽ ഞെരുക്കങ്ങൾ, ബാധ്യതകൾ, തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ, വ്യവസായമായിക്കോട്ടെ ബിസിനസ് ആയിക്കോട്ടെ എല്ലാത്തിലും ഒരു അനിശ്ചിതത്വം, ഒരു മരവിപ്പ്, സാമ്പത്തിക കാര്യത്തിലാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കടങ്ങൾ നിങ്ങളെ വരിഞ്ഞു മുറുക്കും. ഇപ്പോൾ മൂലം നക്ഷത്രക്കാര് ഇത്തരം പ്രശ്നങ്ങളിൽ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ദാ ഭയമൊക്കെ അങ്ങ് നീക്കിക്കോളൂ. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിലും വലിയ ബുദ്ധിമുട്ടുകൾ, പഠിച്ച കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല, പരീക്ഷകളിൽ പരാജയം സംഭവിക്കുക, അല്ലെങ്കിൽ മാർക്ക് കുറയുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന മൂലം നക്ഷത്രക്കാരുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. കാരണം സാമ്പത്തികമായി വലിയൊരു നേട്ടം വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോവുകയാണ്. നമ്മൾ കർക്കിടക വാവിൻ്റെ ആ ഒരു വാവ് കഴിഞ്ഞതിന് ശേഷം ഈ മൂലം നക്ഷത്രക്കാരെ ആ വീഡിയോയിലും പ്രതിപാദിച്ചിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ പുതിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. ഉന്നത വിജയം നേടുവാൻ സാധിക്കും. കടബാധ്യതയിൽ നിന്ന് മോചനമുണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്ന്, ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് പുരോഗതി കൈവരിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കാര്യം തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പം സംഭവിക്കുക, മാനസികമായിട്ട് വളരെ സമ്മർദ്ദം അനുഭവിക്കുക, പലരിൽ നിന്നും കുത്തുവാക്കുകൾ, വേദനാജനകമായ വാക്കുകൾ, പലരും ഇവരെ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഒരു സങ്കടം ഉത്രാടം നക്ഷത്രക്കാർക്കുണ്ട്. ആ ദോഷങ്ങളാണിതാ ഇവർക്ക് അവസാനിക്കാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിലും ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളോ പിണക്കങ്ങളോ ചില മാനസികമായ പൊരുത്തക്കേടുകളോ ഒക്കെ തന്നെ ഉത്രാടം നക്ഷത്രക്കാർക്കും വന്നിരിക്കാം. പങ്കാളിയോട് പറയുന്ന കാര്യങ്ങൾ പങ്കാളി കൃത്യമായി മനസ്സിലാക്കുന്നില്ല, തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉത്രാടം നക്ഷത്രക്കാരിൽ ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ ഈ നാഗപഞ്ചമി ആരംഭിച്ചതോടു കൂടിയിട്ട് ഉത്രാട നക്ഷത്രക്കാരിൽ ഈ ദോഷങ്ങളൊക്കെ അകന്നിരിക്കുകയാണ്. നാഗപഞ്ചമിക്ക് ശേഷം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ഇവിടെ നിന്നിട്ട് ഒരു വർഷം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാകും, വളരെ ഗുണകരമാകും എന്നുള്ളതാണ്. മാനസികമായി ചില സമാധാനം, ചില സന്തോഷങ്ങൾ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുണ്ടാകും. സ്നേഹം വർദ്ധിക്കും. നിങ്ങളുടെ പങ്കാളിക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും ഇടയിലുള്ള സ്നേഹം പരസ്പരം വർദ്ധിക്കും. അതുപോലെ മറ്റൊന്ന്, പുതിയ വീട് വാങ്ങുവാനോ അല്ലെങ്കിൽ നിലവിലുള്ള വീട് പുതുക്കി പണിയുവാനോ നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും ഒരുപാട് സുഖ സൗകര്യങ്ങൾ ഈ നാഗപഞ്ചമി കടക്കുന്നതോടുകൂടിയിട്ട് നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് അടുത്ത കാലത്ത് തൊഴിൽ മേഖലയിൽ ചില തടസ്സങ്ങളും പുരോഗതി ഇല്ലായ്മയും അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ തൊഴിൽ രംഗത്ത് കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരികയോ തൊഴിലുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തൊഴിലിന് പോകാൻ പറ്റാത്തൊരു അവസ്ഥ കൈവരിക, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ തിരുവോണം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. യാത്രകൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം. ഒരു യാത്ര പോകാനായിട്ട് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത് പെട്ടെന്ന് അത് തടസ്സപ്പെടാം. അത്തരം ചില ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാം. ഈ വിധം പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന തിരുവോണം നക്ഷത്രക്കാർ വിഷമിക്കേണ്ടതില്ല. കാരണം ഇനി വരുന്ന ഒരു വർഷം തൊഴിൽ രംഗത്ത് വലിയ നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ഉണ്ടാകും. നിലവിൽ നിങ്ങളൊരു ജോലി ചെയ്താലും സൈഡായിട്ട് മറ്റൊരു ജോലിയിലൂടെ നിങ്ങൾക്ക് വരുമാനം അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലൊക്കെ വരുമാനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തും. തൊഴിൽ രംഗത്ത് വലിയൊരു മുന്നേറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിലവിൽ ശമ്പളം കുറഞ്ഞതോ അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് കുറഞ്ഞതോ ഒക്കെ ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് ഉയർന്ന സ്റ്റാറ്റസിലുള്ളതും ശമ്പളം ഉയർന്നതുമായിട്ടുള്ള ജോലികൾ, അതുപോലെ പുതിയ പ്രോജക്റ്റുകൾ, ഇതൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തും. അതൊക്കെ വിജയിപ്പിക്കും. വിദേശ യാത്രയ്ക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ ദൂരയാത്രകൾക്കൊക്കെ നിങ്ങൾക്ക് സാധ്യത തെളിയും. അതുവഴി പുതിയ അവസരങ്ങൾ, സന്തോഷം, സമാധാനം, ഗൃഹൈശ്വര്യം ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമൂഹികമായ ബന്ധത്തിലാണ് ചില ഉലച്ചിലുകൾ, ഒറ്റപ്പെടലുകൾ, പരിഹാസങ്ങൾ, അക്രമങ്ങൾ, ഇതൊക്കെ തന്നെ സാമൂഹിക രംഗത്ത് നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നിട്ട് ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് അല്ലെങ്കിൽ നേരിടേണ്ടി വരാം. അത്തരത്തിൽ നേരിട്ട് കൊണ്ടിരുന്ന അവിട്ടം നക്ഷത്രക്കാർക്ക് ദാ ഇവിടെ നിന്നങ്ങോട്ട് സംഭവഗതികളൊക്കെ തന്നെ മാറി മറിയുകയാണ്. സാമ്പത്തികമായ അനാവശ്യ ചെലവുകളും നിങ്ങൾക്ക് ഇതിനോടകം തന്നെ വന്നു ചേർന്നിട്ടുണ്ടാകാം. ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വെടിമരുന്നിന് തീ പിടിക്കുന്നത് പോലെ ഒരു നിമിഷം കൊണ്ട് ആ സമ്പത്തൊക്കെ പല വഴിയിൽ ചിതറിപ്പോവുക എന്നൊരവസ്ഥയിലൂടെ ആയിരിക്കാം അവിട്ടം നക്ഷത്രക്കാർ ഈ ഒരു സന്ദർഭം വരെ കടന്നുപോയിരുന്നത്. അനാവശ്യ ചെലവുകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ നിങ്ങൾ ഇനി സന്തോഷിച്ചോളൂ. ഈ നാഗപഞ്ചമി കടന്നതോടുകൂടിയിട്ട് സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടാൻ പോവുകയാണ്. സമൂഹത്തിൽ നിന്ന് പല അംഗീകാരങ്ങളും നേട്ടവും സമൂഹത്തിന്റെ പിന്തുണയും നിങ്ങൾക്ക് ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ നിങ്ങൾക്ക് രൂപപ്പെടാനായിട്ട് ആരംഭിക്കും. അതുപോലെ സാമ്പത്തിക കാര്യത്തിൽ ഭദ്രത, വരുമാനത്തിൽ വർധനവ് ഒക്കെ ഉണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങളും ഒന്നിലധികം വരുമാന മാർഗങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വർഷം അല്ലെങ്കിൽ ഈ വർഷത്തിനുള്ളിൽ ഇവിടെ നിന്നങ്ങോട്ട് തുറന്നു കിട്ടും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം, ഏഴാമത്തെ നക്ഷത്രം പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് അടുത്ത കാലത്തായിട്ട് ഇവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു പ്രശ്നം, പ്രധാന പ്രശ്നം ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളുമാണ്. പിന്നെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു ചില്ലറ ചില്ലറ പ്രയാസങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ തന്നെ പൂരുട്ടാതി നക്ഷത്രക്കാരെ അലട്ടിയിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ജീവിതം മാറാൻ പോവുകയാണ്. മാനസികമായും ചില അസ്വസ്ഥതകൾ പൂരുട്ടാതി നക്ഷത്രക്കാരെ ഇതിനോടകം ബാധിച്ചിരിക്കാം.
എന്നാൽ നാഗപഞ്ചമിയോടുകൂടി നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടാനായിട്ട് ആരംഭിക്കും. രോഗങ്ങളിൽ നിന്ന് നിങ്ങൾ പരിപൂർണമായി മുക്തി നേടും. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ആരോഗ്യമൊക്കെ എന്നുള്ളതിൻ്റെ ഇരട്ടിയായി മാറും എന്നുള്ളതാണ്. മാത്രമല്ല, ആത്മീയ കാര്യങ്ങളിൽ, ക്ഷേത്ര കാര്യങ്ങളിൽ ഈശ്വരനുമായിട്ടൊക്കെ കൂടുതൽ അടുക്കാൻ നിങ്ങൾക്ക് ഈ ഒരു വർഷം സാധിക്കും. അത്തരത്തിൽ തീർത്ഥയാത്രകളൊക്കെ പോകുവാനും ആ യാത്രകളിൽ നിന്നൊക്കെ ഒരു സമാധാനം, ഈശ്വരൻ തനിക്കൊപ്പം ഉണ്ട്, എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നുണ്ട്, അത്തരത്തിൽ ഭാഗ്യം എനിക്ക് വരുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അനുഭവമുണ്ടാകുന്ന രീതിയിൽ ചില സംഭവങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനിരിക്കുകയാണ് ഈ വരുന്ന ഒരു വർഷം എന്ന് പറയുന്നത്. എന്തായാലും ഒരു ഉയർച്ചയുടെ ഒരു സന്ദർഭമാണ് പൂരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഇനി അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അടുത്ത കാലത്ത് ഈ കുടുംബത്തിൽ ചില തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ കുടുംബ അംഗങ്ങളുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകൾ, കുടുംബ അംഗങ്ങളിലുള്ള സ്നേഹബന്ധത്തിൽ ചെറിയ ഉലച്ചിലുകൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഈ ഉത്രട്ടാതി നക്ഷത്രത്തിന് ചില സാധ്യതകളുണ്ട്. പിന്നെ കുടുംബാംഗങ്ങൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ചില സ്വരച്ചേർച്ചയില്ലാത്ത സംഭാഷണങ്ങൾ, ഇതൊക്കെ തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കിടയിലും സംഭവിച്ചിട്ടുണ്ടാകാം ഇതിനോടകം തന്നെ. സാമ്പത്തിക കാര്യത്തിലും അപ്രതീക്ഷിതമായ ചില നഷ്ടങ്ങൾ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ രാഹുവിന്റെ അനുഗ്രഹത്താൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ ഐക്യവും സമാധാനവും സന്തോഷവും നിറയാൻ പോവുകയാണ് എന്നുള്ളതാണ്. സാമ്പത്തികമായ കാര്യത്തിൽ വലിയൊരു നേട്ടം ഉത്രട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വലിയ നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. പുതിയ നിക്ഷേപങ്ങളിലൂടെ ലാഭം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി ഒൻപതാമത്തെ നക്ഷത്രമാണ് രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അടുത്ത കാലത്ത് ഈ തൊഴിൽ രംഗത്താണ് ഇവർ ഏറ്റവും കൂടുതൽ അനിശ്ചിതത്വം ഏർപ്പെട്ടിരുന്നത് എന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് ഒരു അംഗീകാരം ലഭിക്കാതിരിക്കുക, പുതിയ സംരംഭങ്ങൾ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളൊക്കെ തന്നെ തുടങ്ങാൻ ശ്രമിച്ചിട്ടും കാര്യമായൊരു പുരോഗതി ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ രേവതി നക്ഷത്രക്കാർക്ക് ഇതിനോടകം അനുഭവിക്കുവാൻ യോഗമുണ്ടായി, വിധിയുണ്ടായി എന്നുള്ളതാണ്. എല്ലാം സമയത്തിന്റെ ദോഷം കൊണ്ടാണ്. എന്നാൽ ഈ വർഷം രേവതി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ഒരു മുന്നേറ്റം.
രാഹുവിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങനൊരു ഭാഗ്യം നിങ്ങൾക്ക് കയ്യെത്തിപ്പിടിക്കാൻ സാധിക്കും. ചില സ്ഥാനമാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. സ്ഥാനമാനങ്ങളിൽ ഉയർച്ച ലഭിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. ആ സംരംഭങ്ങളിൽ നിങ്ങൾ വിജയിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പത്താമത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അടുത്ത കാലത്ത് ആരോഗ്യപരമായി ചില ബുദ്ധിമുട്ടുകൾ നിലനിന്നിരുന്നു. ഒരു ഊർജ്ജക്കുറവ്, ഏത് കാര്യവും മന്ദീഭവിപ്പിക്കുന്ന, പിന്നെ ആകട്ടെ എനിക്കിപ്പോൾ സാധിക്കില്ല,
ഇനി അടുത്ത തവണയാകട്ടെ എന്നൊക്കെ ഇങ്ങനെ ഒരു അലസഭാവം നിലനിന്നിരുന്നത് മാറാൻ പോവാണ്. ആ ഒരു ഊർജ്ജസ്വലത കൈവരാൻ പോവുകയാണ്. ഈ പ്രണയബന്ധങ്ങളിലും ചില തെറ്റായ തീരുമാനങ്ങൾ നിങ്ങൾ ഇതിനോടകം, അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിലൊക്കെ തെറ്റായ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാകാം. അതൊക്കെ മാറ്റാൻ പോവുകയാണ്. നാഗപഞ്ചമിക്ക് ശേഷം ആരോഗ്യം അശ്വതി നക്ഷത്രക്കാർക്ക് ദീർഘകാലമായിട്ട് അലട്ടിയിരുന്ന രാഹുവിൻ്റെയൊക്കെ ദോഷം കൊണ്ട് അലട്ടിയിരുന്ന രോഗങ്ങൾ മാറാൻ പോവുകയാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ അന്തസ്സും ഐക്യവും വർദ്ധിക്കാൻ പോവുകയാണ്. പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് സ്ഥാപിക്കുവാൻ സാധിക്കും. അതിലൂടെ നേട്ടങ്ങൾ ഉറപ്പായും ഉണ്ടാകും. 11-ാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് അടുത്ത കാലത്ത് സാമ്പത്തികമായിട്ട് ചില നഷ്ടങ്ങളാണ് കൈവന്നുകൊണ്ടിരുന്നത്. ഇവര് ഏത് കാര്യം ചെയ്താലും അവിടെ ഒരു സാമ്പത്തിക നഷ്ടം ഉറപ്പിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞുപോയ കാലഘട്ടം എന്ന് പറയുന്നത്. അനാവശ്യ ചിലവുകൾ തലയ്ക്ക് മീതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എവിടെ തൊട്ടാലും പൈസ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു സന്ദർഭമാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ഇതുവരെയുള്ള ഒരു ഫലം പറയുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് പുതിയ ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാലും പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല, പഠനത്തിൽ പുരോഗതിയില്ല. ഇവർക്കൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ ഇനി ഈ നാഗപഞ്ചമി മുതൽ ഉണ്ടാകാൻ പോവാണ്. വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കും. പഠനത്തിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. പുതിയ കോഴ്സുകളിൽ ചേരുവാൻ സാധിക്കും. സാമ്പത്തികമായി ഇനി അങ്ങോട്ട് ഉയർച്ചയുടെ കാലമാണ്. നിങ്ങളുടെ കൈകളിൽ ഇനി സമ്പത്ത് വിളയുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. 12-ാമത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് അടുത്ത കാലമായിട്ട് ഈ മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ, വെല്ലുവിളികൾ, ഭയം, ആശയക്കുഴപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചിത്തിര നക്ഷത്രക്കാരെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരുന്നത്. ഈ രാഹുവിൻ്റെ ഈ ചില മോശപ്പെട്ട ശ്രമഫലമായിട്ട് ഇതൊക്കെയാണ് നിങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ അമിതമായ ചിന്ത, ആകുലതകൾ, തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങൾ, എല്ലാം പിന്നത്തേക്ക് മാറ്റിവെക്കുക, ഒരു മടി, ക്ഷീണം, അലസത, ഇതൊക്കെ ചിത്ര നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ രാഹുവിൻ്റെ കടാക്ഷത്താൽ മാറാൻ പോവാണ്. മാനസികമായ സമാധാനം വർദ്ധിക്കും, ചിന്തകളിൽ വ്യക്തത തെളിയും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് പുതിയ ചില ടെക്നിക്കുകൾ നിങ്ങൾക്ക് പരീക്ഷിക്കാൻ സാധിക്കും, അത് വിജയിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുവഴി സാമ്പത്തികമായിട്ടൊരു വൻ വർധനവ് തന്നെ ഉണ്ടാകാനും നിങ്ങൾക്ക് സാധിക്കും. തൊഴിലില്ലാത്തവർ വിഷമിക്കേണ്ടതില്ല. അടുത്ത നാഗപഞ്ചമിക്ക് മുൻപായി അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ നിങ്ങളുടെ കൈകളിൽ വന്നെത്തും. അപ്പോൾ നമ്മൾ 12 നക്ഷത്രക്കാരെ കുറിച്ച് ഈ വീഡിയോയിൽ പറഞ്ഞു. മറ്റ് നക്ഷത്രക്കാർക്ക് ഓൾറെഡി സൗഭാഗ്യം നിറഞ്ഞ അനുഗ്രഹം ഉണ്ട്. അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും നിങ്ങൾ വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ നമ്മളീ പറഞ്ഞ 12 നക്ഷത്രക്കാർക്ക് ഈ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട്
നിങ്ങൾ വ്യക്തിപരമായ പരിശ്രമവും കഠിനാധ്വാനവും തുടർന്നോളൂ. ഫലം ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വരുന്ന വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.